വട്ടംകുളം പുരമുണ്ടേക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നടന്ന രുക്മിണി സ്വയംവരം ഭക്തി നിർഭരമായി.
പങ്കജാക്ഷി മൗലി തന്റെ പാണി പങ്കജം പിടിച്ചു തേരിലേറ്റിനാൻ.
നാരായണ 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 രാധാ ഗോവിന്ദ.
വാമലോചനേ വാമലോചനേ വരിക കോമളാംഗനേ കൃശാംഗി രാമ സഹോദരനീശ രാമമാണ് പ്രാണനായികേ നിനക്കു നാണമെന്തേ നിന്നു നിന്റെ പ്രാണവല്ലഭൻ മുകുന്ദനേശനാനേടോ.
നാരായണ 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 രാധാ ഗോവിന്ദ.
കൊണ്ടൽ വേണി നിന്നെ കൊണ്ടു പോകുമിന്നു തന്നെ നൂനം കൊണ്ടൽ വർണ്ണനെന്നു നാമമുള്ള ഞാനേടോ. നിന്നൂടെ വിയോഗവൻഹി കൊണ്ടലിഞ്ഞെരിഞ്ഞു നിന്നവന്നൂടെ ശരീരമിത്ര നാളേടോ.
വട്ടംകുളം പുരമുണ്ടേക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ ഭഗവത സപ്താഹത്തോടനുബന്ധിച്ചാണ് രുക്മിണി സ്വയംവരം നടന്നത്. ചടങ്ങിൽ നിരവധിയായ കുട്ടികൾ താലമെടുത്തു. ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് ഒന്നാം ദിവസം വരാഹ അവതാരവും രണ്ടാം ദിവസം ഭദ്രകാളി പ്രാദുർഭാവം, മൂന്നാം ദിവസം നരസിംഹാവതാരം, നാലാം ദിവസം ശ്രീകൃഷ്ണാവതാരവും നടന്നു.
ഇല്ല. ഇപ്പോഴോ? ഇപ്പോഴത് വളരെ പ്രധാനപ്പെട്ട സാധനമാണ്. ഓ, അതിന് നേരത്തെ കൂട്ടി അതിന് തയ്യാറാകുന്നു. അതിന്റെ ഡിസൈൻ ഇന്നതായിരിക്കണം, അതിന്റെ പിറകിൽ ഇന്നതാവണം, അത് ഇന്ന ഇന്ന ഡ്രസ്സ്, വരനും വധുവും ഡ്രസ്സ്, പക്ഷെ ബാക്കിയുള്ളവരെല്ലാം ഇന്ന കളറേ ഉണ്ടാവും. എന്തിന്? നമ്മൾ കഷ്ടകാലത്തിന് പോകുമ്പോൾ നമ്മൾ വേറെ ഡ്രസ്സാണെങ്കിൽ ഔട്ട്.
ശനിയാഴ്ച കുചേലവൃത്തവും ഞായറാഴ്ച യജ്ഞസമർപ്പണവും അന്നദാനവും നടക്കും. NCV news, Edappal.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.